അതെ, അങ്ങനെ ആവേശപ്പെടുത്തിയ ആ രണ്ടായിരത്തി ഇരുപത്തിനാല് Copa America യുടെ ഉദ്ഘാടന മത്സരം അവസാനിക്കുമ്പോൾ അർജന്റീന രണ്ട് പൂജ്യം എന്ന സ്കോറിൽ വിജയിക്കുകയാണ്. കാനഡയെ ഇല്ലാതാക്കുകയാണ്. രണ്ട് പൂജ്യം എന്ന സ്കോറിൽ അർജന്റീനയുടെ പടനായകനും പിള്ളേരും എത്തുകയാണ്. ഒരു മികച്ച ടീമുമായിട്ടാണ് ആ ഒരു മത്സരത്തിലേക്ക് അർജന്റീനയും കാനഡയും എത്തിയിട്ടുള്ളത്. ആദ്യ പകുതി തുടങ്ങി രണ്ടാം പകുതിയിലേക്ക് എത്തുമ്പോഴേക്കും ഒരു പൂജ്യം പൂജ്യം എന്ന സ്കോറിലായിരുന്നു ഇരു ടീമുകളും കാഴ്ചവെച്ചിരുന്നത്. മികച്ച പ്രകടനങ്ങൾ ഇരു ടീമും കാഴ്ചവെച്ചു. കിട്ടിയ അവസരങ്ങൾ മുതലാക്കാൻ ഇരു ടീമുകൾക്കും സാധിച്ചിരുന്നില്ല. മത്സരം രണ്ടാം പകുതി ആരംഭിച്ച് നാൽപ്പത്തി ഒമ്പതാം മിനിറ്റിൽ ബോക്സിലേക്ക് കുതിക്കുകയാണ് മക്കാലിസ്റ്റർ. എന്നാൽ ഗോൾ കീപ്പർ അവിടെ തടയിടുമ്പോഴേക്കും റിട്ടേൺ വന്ന പന്തിനെ ജൂലിയൻ അൽവാരസ് പോസ്റ്റിലേക്ക് അടിച്ചു കയറ്റുന്നു. പോസ്റ്റിന് കാവലായി നിൽക്കുന്ന രണ്ട് ഡിഫൻഡർമാരെ കബളിപ്പിച്ചുകൊണ്ടായിരുന്നു ജൂലിയൻ അൽവാരസിന്റെ അതിമനോഹരമായ ആ ഒരു ഗോള്. അത് ഓരോ അർജന്റീന ആരാധകരെ ആവേശപ്പെടുത്തുന്ന ഒരു നിമിഷം തന്നെയായിരുന്നു അത്. അതെ, പിന്നീടും അർജന്റീന മുന്നേറ്റങ്ങൾ നിർത്തുന്നില്ല. മത്സരത്തിന്റെ എൺപത്തിയെട്ടാം മിനിറ്റിൽ ലയണൽ മെസ്സി പോസ്റ്റിലേക്ക് ഒരു പാസ് നൽകുന്നു. പകരക്കാരനായി ഇറങ്ങി വന്ന ലൗതാറോ മാർട്ടിനസ് അതിമനോഹരമായി ഗോൾ കീപ്പറെ നട്ട്മഗ് ചെയ്തുകൊണ്ട് പന്ത് പോസ്റ്റിലേക്ക് അടിച്ചു കയറ്റുന്നു. അതെ, വണ്ടർഫുൾ ഗോൾ. അതെ, അർജന്റീന ആരാധകരെ വീണ്ടും ആവേശപ്പെടുത്തുന്ന ഒരു നിമിഷം കടന്നു വരികയല്ലേ. രണ്ട് പൂജ്യം എന്ന സ്കോറിൽ അർജന്റീന വിജയിക്കുമ്പോൾ വീണ്ടും അർജന്റീനയ്ക്ക് നല്ല മുന്നേറ്റങ്ങൾ ലഭിക്കുന്നുണ്ട്. വീണ്ടും നല്ല നല്ല മുന്നേറ്റങ്ങൾ അർജന്റീന പ്ലേയേഴ്സിന്റെ കാലുകളിൽ നിന്ന് പിറവിയെടുക്കുന്നുണ്ടെങ്കിലും അവർക്ക് വില്ലനാകുന്നത് കാനഡയുടെ ഗോൾ കീപ്പറാണ്. അതെ, രണ്ട് പൂജ്യം എന്ന സ്കോറിൽ ആ ഒരു മത്സരം അർജന്റീന വിജയിക്കുകയാണ്. അണ്ണനും പിള്ളേരും കുതിച്ച് ഉയരുകയാണ്, വരവറിയിക്കുകയാണ്. അതെ, വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ Copa America ആര് കപ്പെടുക്കുമെന്ന് നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിച്ചേക്കുക.